ഹലോ എല്ലാവർക്കും pavithram സീരിയലിൻ്റെ റീമേക്കായിട്ടുള്ള തമിഴിലെ സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞ് നിർത്തിയ എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു വിക്രം വേദയുടെ കഴുത്തിൽ ദേഷ്യത്തിൽ താലി കെട്ടുകയുണ്ടായി. അപ്പോൾ നമുക്ക് നോക്കാം അതിനുശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ ജഡ്ജിൻ്റെ മോളാണ് വേദ എന്നതുകൊണ്ട് തന്നെ കുറേയധികം പോലീസ് കംപ്ലൈൻറ്റുകൾ ഇവർ കൊടുക്കുകയും ആ രീതിയിൽ പോലീസ് വളരെ വ്യക്തമായിട്ട് തന്നെ ഈ കേസ് കൈകാര്യം ചെയ്യാനായിട്ട് തീരുമാനിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ വിക്രത്തിനെ അന്വേഷിച്ച് നാല് പാടും പോലീസ് നടക്കുകയാണ് കേട്ടോ. ഈ സമയത്തും വിക്രത്തിന് യാതൊരു തരത്തിലുള്ള പേടിയില്ല. കാരണം ശ്രീനി പുറത്തേക്ക് വരുമ്പോൾ, നാട്ടിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഞങ്ങളെ പുറത്തിറക്കും എന്നുള്ളൊരു അഹങ്കാരം വിക്രത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെയുണ്ട് കേട്ടോ. അങ്ങനെ വിക്രത്തിനെ ഒരു കണക്കിന് പോലീസ് വട്ടോട്ട് പിടിക്കുകയാണ്. അതേസമയം വേദയുടെ കാര്യം നോക്കുകയാണെങ്കിൽ വേദ ആകെ കൺഫ്യൂഷനിലാണ്. എന്താണിപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത് വേദയ്ക്ക് മനസ്സിലാക്കാനേ കഴിയുന്നില്ല. അപ്പോൾ വേദേനെ കല്യാണം കഴിക്കാനിരുന്ന ആ പയ്യനാണെങ്കിൽ വേദയോട് പറയുകയാണ്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തൊക്കെ വരികയാണെങ്കിലും ഞാൻ നിന്നോടൊപ്പം തന്നെയുണ്ട്. നീ ആ ചരട് അത് ഊരി എറിയാൻ പറയുകയാണ്. അപ്പോഴത്തേക്കും വേദ പറയുകയാണ്, ഇത് ഊരിയെറിയാനേട്ടോ? ആ അതെ, നീ അത് ഊരിയെറിയേ. അപ്പോൾ വേദ പറയാണ്, എനിക്കിപ്പോൾ എന്താ നടക്കുന്നതെന്നോ എന്താണ് ഇവിടെ സംഭവിച്ചതെന്നോ എന്ത് തീരുമാനിക്കണമെന്നോ ഒന്നും മനസ്സിലാവുന്നില്ല, ദയവേത് എന്നെ കുറച്ചു നേരം തനിച്ചാക്കെന്ന് പറയാണ്. അങ്ങനെ ഈ പയ്യനും പറയാണ്, എങ്കിൽ പിന്നെ നീ തനിച്ച് തന്നെ ഇരിക്ക്, കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പയ്യൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്ത് വീട്ടിലുള്ള എല്ലാവരും ചോദിക്കുകയാണ്, എന്താ എന്താ അവൾ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ഈ പയ്യൻ പറയുകയാണ്, കുറച്ച് നേരം അവൾ തനിച്ചിരിക്കട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സംസാരിക്കാമെന്ന് പറയുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ തമിഴ് റീമേക്കാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ ചില സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെ ചെറിയ രീതിയിൽ വ്യത്യാസപ്പെട്ടിരിക്കും കേട്ടോ. പക്ഷേ എക്സാക്റ്റ് കഥ ഒരുപോലെ തന്നെയായിരിക്കുള്ളൂ. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം വേദ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ വീട്ടിലുള്ള എല്ലാവരും, വല്യമ്മ അടക്കം എല്ലാവരും വേദയെ നോക്കി കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. വല്യമ്മ എന്നാണ് തമിഴിൽ പറയുന്നത്, ഇതിൽ മുത്തശ്ശിയായിരിക്കുള്ളൂ. നമുക്ക് കഥാപാത്രങ്ങളൊക്കെ പിടികിട്ടി വരുന്നതേ ഉള്ളൂ കേട്ടോ. കാരണം തുടങ്ങിയിട്ട് 2-3 ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഒരു 1-2 ആഴ്ച കഴിഞ്ഞാലാണ് എല്ലാവരുടെയും പേരും ഒക്കെ നമുക്ക് മനസ്സിലായി കിട്ടുള്ളൂ കേട്ടോ. ഒന്ന് ക്ഷമിക്കണേ ചെറിയ ചില അപാകതകൾ വരുമ്പോൾ. അങ്ങനെ ഇവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് ഈ പയ്യൻ്റെ, അതായത് വേദയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പയ്യൻ്റെ വീട്ടുകാർ വരികയാണ്. അപ്പോൾ പയ്യൻ്റെ അമ്മ പറയുകയാണ്, ദയവേത് ഈ കല്യാണം ഇനി നടത്തണ്ട, മറ്റൊരാളുടെ ഭാര്യയെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം അത് അമ്പലത്തിൽ വെച്ച് നടന്ന താലികെട്ടാണ്. ആ അമ്പലത്തിൽ വെച്ച് ആ ദിവസം നടക്കുന്ന താലികെട്ടിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, 7-7 ജന്മം ആ പയ്യൻ തന്നെയായിരിക്കുള്ളൂ ഈ പെൺകുട്ടിയുടെ ഭർത്താവെന്ന്.
അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് മറ്റൊരാളുടെ ഭാര്യയെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുക? വേണ്ട, എന്റെ മോൻ ഈ ബന്ധം ശരിയാവില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവരും പറയുകയാണ്, എന്താ നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്? അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ദയവ് ചെയ്ത് എന്റെ മോൾക്ക് ഇത്രയും വലിയ ശിക്ഷ കൊടുക്കരുതെന്ന് വീട്ടിലുള്ള എല്ലാവരും പറയുകയാണ്. ഈ സമയത്ത് ആ കൂട്ടത്തിലിരുന്നൊരു സ്ത്രീ പറയുകയാണ്, അല്ല, ഇങ്ങനെ ഒരു സംഭവം ഇതിക്ക് മുൻപ് ഇവിടെ നടന്നിട്ടുണ്ട്. അതായത് ഭർത്താവ് മരിച്ച സ്ത്രീകളെ രണ്ടാമത് കല്യാണം കഴിപ്പിക്കാറില്ലേ, അതേപോലെ തന്നെ ഇവളുടെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി അറുത്ത് മാറ്റേണ്ട ചടങ്ങുകളൊക്കെ ചെയ്തിട്ട് രണ്ടാമത് കല്യാണം നടത്തുക. ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് മരിച്ചാൽ എന്തൊക്കെ ചടങ്ങുകളാണോ ചെയ്യുന്നത് അത്തരത്തിൽ ചടങ്ങുകൾ നടത്തിയിട്ട് ഈ താലി അറുത്ത് കളയുക. അതിനുശേഷം നമ്മൾ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ ഇവരുടെ കല്യാണം നടക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഈ പയ്യന്റെ അമ്മ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ എനിക്ക് സമ്മതമാണെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ വേദയുടെ താലി മുറിക്കാനുള്ള ചടങ്ങുകളിലേക്ക് കിടക്കുകയാണ്. അങ്ങനെ വേദ ഒന്നും തന്നെ തീരുമാനമെടുക്കാൻ പറ്റാതെ ആകെ സ്റ്റക്കായിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് വേണ്ട തരത്തിലുള്ള ചടങ്ങുകളൊക്കെ നടത്തുകയാണ്. കുപ്പിവള ഇടിയിക്കുന്നു. അറിയാലോ, ഈ തമിഴന്മാരുടെയൊക്കെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ, തമിഴ് സ്ത്രീകളുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കുപ്പിവളയും മഞ്ഞളും പൊട്ടുമൊക്കെ തൊടിയിച്ച് അവരിരുത്തിയിട്ട് അതിന് ശേഷം ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ ഉടച്ച് നെറ്റിയിലെ പൊട്ടൊക്കെ മാച്ച് അങ്ങനെ കളയുന്നൊരു സമ്പ്രദായം ഉണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ വേദയുടെ നെറ്റിയിലത്തെ പൊട്ടൊക്കെ മാറ്റി വളയൊക്കെ ഉടച്ച് അങ്ങനെ ആ സമ്പ്രദായം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് താലി മുറിക്കാനായിട്ട് സ്ത്രീകൾ വരുമ്പോഴത്തേക്കും വേദ സമ്മതിക്കില്ല. വേദ ആ താലി മുറിക്കാനായിട്ട് അനുവദിക്കാതെ അവരെ തള്ളിയിട്ടുണ്ട്. അകത്തേക്ക് ഓടി വന്ന് വേദയുടെ മുത്തശ്ശിയുടെ കാൽച്ചുവട്ടിലിരുന്ന് കരയും. എന്നിട്ട് മുത്തശ്ശിയോട് ചോദിക്കും, എനിക്കെന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയില്ല മുത്തശ്ശി, എന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിക്ക് ഒരു പ്രാധാന്യവും ഇല്ലേ? മുത്തശ്ശിയാണ് എന്നോട് പറഞ്ഞത് താലിക്ക് എത്രയോ പ്രാധാന്യങ്ങളുണ്ട്, വർഷങ്ങളായിട്ട് ഒരു പുരുഷനെ ഒരു സ്ത്രീ ഭർത്താവായിട്ട് അംഗീകരിക്കുന്നത് ഈ താലി വെച്ചിട്ടാണ്. അങ്ങനെയെങ്കിൽ എന്റെ കല്യാണം കഴിഞ്ഞില്ലേ? ആ അമ്പലത്തിൽ വെച്ച് എന്റെ കഴുത്തിൽ ഒരാളുടെ താലി കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവന്റെ ഭാര്യയല്ലേ? മുത്തശ്ശി പറ മുത്തശ്ശി, എനിക്കൊരുപാട് സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കരയാണ് കേട്ടോ. ഇത് കേട്ട മുത്തശ്ശിയാണെങ്കിലും ഒന്നും പറയാൻ പറ്റാതെ ഇങ്ങനെ നിന്നു പോവാണ്. മുത്തശ്ശിയും പറയുകയാണ്, സമ്പ്രദായം അനുസരിച്ച് ചടങ്ങുകൾ അനുസരിച്ച് അത് തന്നെയാണ് മോളെ സത്യമെന്ന് പറയുകയാണ്. അപ്പോൾ വീട്ടിലുള്ള ബാക്കിയുള്ള ഒരാളും സമ്മതിക്കുന്നില്ല. ഈ പെൺകുട്ടിയുടെ ആങ്ങളെയാണെങ്കിലും അതുപോലെ തന്നെ അച്ഛനാണെങ്കിലും ഒക്കെ സമ്മതിക്കുന്നില്ല കേട്ടോ. ഈ താലി, ഇത് താലിയൊന്നുമല്ല, മഞ്ഞച്ചരടാണ്, ഇത് വെറും ഒരു ചരട് മാത്രമാണ്, ഇത് വലിച്ചെറിഞ്ഞ് പൊട്ടിച്ച് കളയേണ്ട കാര്യമുള്ളൂ എന്ന് പറയുകയാണ്. വേദ സമ്മതിക്കുന്നില്ല കേട്ടോ. എന്തായാലും മുത്തശ്ശിയും വേദയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയാണ്. ഇവൾ പറയുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, താലിക്ക് താലിയുടേതായിട്ടുള്ള മഹത്വമുണ്ട്. അപ്പോൾ വേദ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ അമ്മ അച്ഛനെ ആദ്യമായിട്ട് കാണുന്നത് കല്യാണ മണ്ഡപത്തിൽ വെച്ചല്ലേ, കല്യാണത്തിന് ശേഷമാണ് അച്ഛൻ്റെ മുഖം അമ്മ കണ്ടിരിക്കുകയെന്ന് അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന താലിക്കൊരു മഹത്വമില്ലേ? അതുപോലൊരു താലിയല്ലേ എൻ്റെ കഴുത്തിലും കിടക്കുന്നത്. ഞാൻ ശരിയാണ്, അയാളെ ഞാൻ കണ്ടിട്ടില്ല, ജീവിതത്തിൽ ഇന്നോളം അയാളെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല, ഞാനും കൂടെ അറിയാതെ നടന്ന കല്യാണമാണത്. പക്ഷെ എന്നിരുന്നാലും എൻ്റെ കഴുത്തിൽ താലി കയറി എന്നുള്ളതൊരു സത്യം തന്നെയാവുമ്പോൾ ഈ താലി ഇത്രയധികം ബഹുമാനിക്കുന്ന ഞാൻ അതിനെ ഉൾക്കൊള്ളണം എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വേദയുടെ ആങ്ങള പറയുകയാണ്, അവനങ്ങ് കൊന്നു കളഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, അവനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കൊല്ലാൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുകയാണ്. വേദയാണെങ്കിൽ ഇതൊട്ടും സമ്മതിക്കുന്നില്ല കേട്ടോ. വേദ പറയുകയാണ്, ഒരിക്കലും ചേട്ടനിത് ചെയ്യാൻ പാടില്ല, ശരിയാണ് അയാൾ ചെയ്തത് വളരെ മോശമാണ്, സ്വന്തം പെങ്ങളുടെ ജീവിതം നശിച്ചു പോകുമെന്ന് കാണുമ്പോൾ ഏതൊരാങ്ങളെയും ഇതുപോലെ പ്രതികരിക്കുള്ളൂ. പക്ഷേ അയാൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയെന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രം അയാളെ കൊന്നു കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വേദ വളരെ. അതേസമയം വിക്രത്തിനെ കാണിക്കുകയാണെങ്കിൽ വിക്രം അടികൊണ്ട് അവശനായി കിടക്കുകയാണ്. അപ്പോഴും വിക്രത്തിൻ്റെ ഉള്ള അഹങ്കാരത്തിന് ഒരു കുറവില്ല കേട്ടോ. ശ്രീനി വരും, എന്നെ രക്ഷിക്കും, ഞങ്ങളുടെ സാറ് ഞങ്ങളെ രക്ഷിച്ചോളും എന്ന് പറഞ്ഞാണ് വിക്രം ഇരിക്കുന്നത്. ആ സമയത്ത് പോലീസുകാർ പറയുന്നുണ്ട്, അതിന് നീ ജീവനോടുകൂടി ഇരുന്നാലല്ലേ ഉള്ളൂ, നിൻ്റെ കാര്യം എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞ് പിന്നെ അടിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വിക്രത്തിൻ്റെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് വിക്രത്തിൻ്റെ പിന്നാലെ നടക്കുന്ന ഓട്ടോ ഓടിച്ച് നടക്കുന്ന പെണ്ണുണ്ടല്ലോ, ആ പെണ്ണ് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ദേ ഞാൻ നല്ല മാങ്ങയും കൊണ്ടാണ് വന്നിരിക്കുന്നത്, എല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ചോ, അതിരിക്കട്ടെ വിക്രം എന്തേന്ന് ചോദിക്കുകയാണ്. ഞാൻ വിക്രത്തിനെ കാണാനാണ് വന്നേന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവരുടെയും മുഖത്തൊരു മ്ലാനത വരും കേട്ടോ. ഈ സമയത്ത് ഈ പെണ്ണ് ചോദിക്കുകയാണ്, അല്ല സത്യം പറ, വിക്രം എന്തേന്നുള്ളത് എല്ലാവരും പറയാൻ പറയാണ്. അങ്ങനെ അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയ കാര്യവും വിക്രത്തിനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയ കാര്യമൊക്കെ എല്ലാവരും പറയുകയാണ്. ഈ സമയത്ത് ഈ പെണ്ണ് പറയുകയാണ്, അത് ശരി, അവൻ എന്നെ മറന്നുകൊണ്ട് മറ്റൊരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടിയല്ലേ, നിങ്ങളെല്ലാവരും എന്താ വിചാരിക്കുന്നത്, ഞാൻ വെറുതെ നടക്കുകയാണെന്നോ? ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഒന്നില്ലെങ്കിൽ അവൻ ആരെയും കല്യാണം കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവൻ എൻ്റേത് മാത്രമായിരിക്കുള്ളൂ, അല്ലാതെ മറ്റൊരുത്തിയുടെ ആവാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പോവാണ്, ഞാൻ അവൻ്റെ അടുത്തേക്ക് പോവാണ്. എന്തിനാണെന്നറിയോ? ആ താലി കെട്ടി കൈ വെട്ടിയിടാനായിട്ട്. അവനെ ഞാൻ കൊന്നു കൊല വിളിക്കും, എന്നെ ചതിച്ച അവനെ ഞാൻ വെറുതെ വിടൂല. ഞാൻ അവൻ്റെ പിന്നാലെ ഇങ്ങനെ പായുന്നതുണ്ടല്ലോ, എനിക്ക് അവനോടുള്ള സ്നേഹം കൊണ്ടാണ്, അല്ലാതെ എനിക്ക് ഭ്രാന്തൊന്നും ഉണ്ടായിട്ടല്ല. ഒന്നില്ലെങ്കിൽ അവൻ ആരെയും കെട്ടണ്ട, അല്ലെങ്കിൽ എന്നെ മാത്രമേ അവൻ കെട്ടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെണ്ണാകെ സൈക്കോ പോലെ പെരുമാറുക കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ പറയുകയാണ്, അവൻ അങ്ങനെ കെട്ടിപ്പോയി, ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. പെണ്ണ് പറയുകയാണ്, എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ അവൻ്റെ അടുത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പെണ്ണും കരുതും തുള്ളി അവൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ രണ്ട് എപ്പിസോഡുകൾ തീരുന്നത്.
അപ്പം ഞാൻ റിവ്യൂ പറയുന്നത് വളരെ മെയിനായിട്ടുള്ള ഭാഗങ്ങൾ എടുത്തിട്ട് മാത്രമാണ് കേട്ടോ. കുറച്ചാഴ്ചകൾ കൂടെ കടന്നു പോയി കഴിഞ്ഞതിന് ശേഷം ഡീറ്റെയിൽഡായിട്ട് എല്ലാവരെയും മനസ്സിലാക്കിയിട്ട്, അതായത് ഓരോ ക്യാരക്ടേഴ്സിൻ്റെയും പേരും എല്ലാം കറക്റ്റായിട്ട് മനസ്സിലായതിന് ശേഷം ഡീറ്റെയിൽഡായിട്ട് തന്നെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ മറക്കണ്ട, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ടാറ്റാ.